ഓണക്കാലത്തെ ആർഭാടമാക്കാൻ പൊന്നമ്പാറ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ഓണം മെഗാ ഡിസ്കൗണ്ട് മേള സെപ്റ്റംബർ 10 വരെ.
This news is brought you by
Anoop Gold, Main Road, Cherupuzha.
ഓണക്കാലത്ത് ഗൃഹോപകരണങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് പൊന്നമ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് 15 മുതൽ ആരംഭിച്ച ഓണം മെഗാ ഡിസ്കൗണ്ട് മേള സെപ്റ്റംബർ 10 വരെയാണുണ്ടാവുക. പാടിയോട്ടുചാൽ ടൗണിൽ പട്ടുപം റോഡിന് സമീപത്തുള്ള ഷോറൂമിൽ TV, refrigerator, rice cooker, mixer grinder, gas stove, steel cooker, trolley speaker, washing machine, laptop, kettle, pedestal fan, inverter, washing machine തുടങ്ങിയ നിത്യോപയോഗ വസ്തുക്കളും മറ്റുപകരണങ്ങളും കുറഞ്ഞ നിരക്കിൽ സബ്സിഡിയോടുകൂടിയാണ് ലോണായി നൽകുന്നതെന്ന് പൊന്നമ്പാറ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. ഈ അവസരം എല്ലാവരും ഫലപ്രദമായി വിനിയോഗിച്ച് ബാങ്കിന്റെ മെഗാലോൺ മേളയുമായി സഹകരിക്കണമെന്നും ആവശ്യക്കാർക്ക് 10 മിനിറ്റിനകം തന്നെ ലോൺ സൗകര്യം ഉറപ്പാക്കി വായ്പ അനുവദിക്കുമെന്നും ബാങ്ക് പ്രസിഡന്റ് എം ഉമ്മർ പറഞ്ഞു.
പൊന്നമ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹോദര സ്ഥാപനമായ ഇലക്ട്രോണിക്സ് ഷോപ്പ് പാടിച്ചാൽ ഓണം മഹാമേള നടത്തുകയാണ്. ബമ്പർ സമ്മാനങ്ങളും അതുപോലെ തന്നെ ഓരോ സാധനങ്ങൾക്കും 45% വരെ ഡിസ്കൗണ്ടിലാണ് ഈ പ്രാവശ്യത്തെ ഓണം. സാധാരണക്കാരന് വാങ്ങിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാധനങ്ങളും അതുപോലെ തന്നെ ഓഫറുകളും പാടിയോട്ടുചാൽ ഷോപ്പിൽ ഓണത്തോടനുബന്ധിച്ച് നടക്കുകയാണ്. മുഴുവൻ ആൾക്കാരുടെയും ഈ ഓണോത്സവം നടക്കുന്ന ഈ സമയത്ത് എല്ലാ ആൾക്കാരും ആവശ്യമായ സാധനങ്ങൾ എടുത്തുകൊണ്ട് ഞങ്ങൾ വിലക്കുറവിലും അതുപോലെ തന്നെ ഗുണമേന്മയിലും പ്രഥമ കമ്പനികളുടെ സാധനങ്ങളാണ് നമ്മുടെ ഷോപ്പിൽ വിൽപ്പന നടത്തുന്നത്. അതുപോലെ തന്നെ 5 മിനിറ്റിനുള്ളിൽ തന്നെ ആവശ്യക്കാർക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ടിവിഎസിന്റെയും അതേപോലെ തന്നെ പൊന്നമ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെയും ലോൺ സൗകര്യം ലഭ്യമാണ്.
ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം ഏറ്റവും മികച്ച കമ്പനി ഉൽപ്പന്നങ്ങൾ 0% പലിശയോടെ EMI സൗകര്യത്തോടെ നൽകുന്നുണ്ടെന്നും ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
Download this music on yellowtunes.net.